ഹലോ.
ഹലോ,
ഇക്ക,
എന്താണ് എൻ്റെ പൊന്നെ?
നിങ്ങളെവിടെ?
ഞാനിവിടെ ഇങ്ങനെ റോഡിൽ കറങ്ങണ്.
ആ ഒറ്റക്ക് കറങ്ങിക്കോട്ടെ, എന്നെ കൂട്ടാണ്ട്.
നീ വരുന്നെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയാ കൊണ്ടുപോവുക?
നിനക്ക് അറിഞ്ഞൂടെ മനുഷ്യ
എന്ത്?
എന്നെ കൊണ്ടുപോവാന്?
നിനക്കിപ്പോ അങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞ ഇഷ്ടമില്ല, നിങ്ങ കൊണ്ടുപോകാത്തോണ്ടാ.
അപ്പൊ ഞാൻ വിളിച്ചാൽ നീ വരുമായിരുന്നോ?
പിന്നല്ലാണ്ട്.
അയ്യടാ,
എന്താണാവോ ഒരു അയ്യടുക്ക്.
ഒന്നുമില്ലേ.
അതെന്താ ഒന്നുമില്ലാത്തേ?
അതെനിക്കറിയൂല, എനിക്കെന്തോ ഒരിത്.
ആയിക്കോട്ടെ.
പിന്നുണ്ടല്ലോ,
ഉം.
ഞാൻ മുന്നേ ഒരു കാര്യം ചോദിച്ചില്ലയോ നിന്നോട്?
എന്ത്?
ആവശ്യമില്ലാത്തൊന്നും അല്ല,
പിന്നെ?
ആവശ്യമുള്ളൊരു കാര്യം ചോദിച്ചു, നീ തന്നില്ലല്ലോ.
അത് ഉം, വേണോ?
ഇപ്പൊ വേണ്ട, ഇനി ഞാൻ അങ്ങോട്ട് വരുമ്പം തരുമോ?
ഉം, എന്നെ പുറത്ത് കൊണ്ടുപോവോ?
എപ്പോ
ഇന്ന് വരുമ്പോ?
വരുമ്പോഴോ? പടച്ചോനെ,
ഉം,
കൊണ്ടുപോവാം
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട്.
ഉം, അപ്പൊ ഇങ്ങ് ചോദിച്ച സാധനം എന്താ?
ശരിക്കും
അല്ല കള്ളം.
ഉം, പറ്റിക്കല്ലേ?
നിനക്ക് വേണ?
അല്ല മോളെ, അല്ല മോളെ,
ഉം, ഉം.
ഇങ്ങനെ ചിരിക്കണ എന്തായിരുന്നു?
ഒന്നുമില്ല.
ആ പറച്ചിൽ തന്നെ ഉണ്ട് എന്തോ ഒരു കള്ളത്തരം. ഉം. എന്താന്ന് പറയേ.
അതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വാ, എന്നിട്ട് പറയാം നമുക്ക്.
പിന്നെ
ഉം.
നമുക്ക് നാളെ പോണ്ടേ?
എവിടക്ക്?
നമുക്ക് ടൂറ് പോണ്ടേടോ?
ആ പോണല്ലോ.
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് പോവാം.
നാളെ പോയാ മതി.
ഉറക്കക്ഷീണം ഉണ്ടാവൂലേ നിനക്ക്?
എനിക്കൊന്നും ഉണ്ടാവൂല.
സത്യം.
സത്യം.
എന്നാ പിന്നെ പോവാട്ടാ. ഒറ്റ ദിവസത്തേക്കായോണ്ട് കുഴപ്പമില്ല കേട്ടാ.
അത് പറ്റൂലക്ക.
പിന്നെ
എന്തിനു പോണതല്ലേ, അപ്പൊ ഒരാഴ്ച ഒന്ന് അടിച്ചു പൊളിക്കാം നമുക്ക്.
പടച്ചോനെ, അതൊന്നും വേണ്ട,
അതെ, അതൊക്കെ വേണം.
അങ്ങനെ പറയല്ലേ,
അങ്ങനെ പറയൂ. അന്നങ്ങ പോവണ്ട, നമുക്ക് ഇവിടെ ഇരിക്കാം.
എൻ്റെ പൊന്നല്ലേ.
പൊന്നല്ലേ.
വാഴ പോവാം,
ഒരാഴ്ച.
ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച.
ഉം,
ഓക്കെ ആണോ?
ഓക്കെ. അല്ല,
ഉം.
നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ്ടേ ഒരാഴ്ചക്കുള്ള?
പടച്ചോനെ, അതില്ലേ?
അതില്ല.
ഉം, നോക്കട്ടെ എന്തായാലും.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട്.
<laughs> ഉം.
ഉം.